മുത്തുമണി എന്നൊരു പേര്, ഒരു കാര്യം പറയാം, ഞങ്ങൾ ഫസ്റ്റ് ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്ന ഒരേ വീട്ടിലാണെങ്കിലും ഇപ്പം ഞാൻ പറയുമല്ലേ, നമ്മൾ തിരക്ക് കൂടിയിട്ട് അയൽവക്കക്കാരെ കാണാനുള്ള നേരമില്ലെന്ന് പറയല്ലേ എന്ന് പറഞ്ഞ പോലെ അപ്പുറത്തെ മതിലിൽ ഇരിപ്പുണ്ട്.
കാണുന്ന എൻ്റെ വീട്ടിൽ
പക്ഷെ എന്നാ ചെയ്യാനാ, ഒന്ന് ഹലോ വെള്ളം വെള്ളം കുടിച്ചോ എന്ന് ചോദിക്കാൻ പോലും നേരമില്ല.
ഫസ്റ്റ് ടൈമാണ് മീറ്റ് ചെയ്യുന്നത്.
ഇങ്ങോട്ടും അതേപോലെ ആ സുഖമാണോ എന്ന് പോലും ചോദിക്കുകയല്ല, ഒരു ഗ്ലാസ് വെള്ളം വല്ലതും തരുവേലേ എന്ന് പോലും ചോദിക്കുകയല്ല. പക്ഷെ ആരോടും പരിഭവമില്ല, ഞങ്ങൾക്ക് പരാതിയില്ല. കാര്യം എന്നാന്നോ, നമുക്ക് എല്ലാവർക്കും അവനവൻ്റെ തിരക്കുണ്ട്. അത് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്നെ നമുക്ക് പരാതിയില്ലല്ലോ അല്ലേ? ഈ മുത്തുമണി എന്ന പേര് ഭയങ്കര സോഫ്റ്റാണ്. പക്ഷേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എത്തി നോക്കാറുണ്ട് കേട്ടോ അയൽവക്കത്തോട്ട്, എന്നാ ബോൾഡായിട്ടാണോ താൻ ഇരിക്കുന്നത്, ഭയങ്കര ബേസിക്കലി ക്യാരക്ടർ എങ്ങനെയാന്ന്.
അറിയില്ല, ജെമിനിയാണ് എൻ്റെ സോഡിയാക് സൈൻ.
ആ
അപ്പോൾ നമ്മൾ ജെമിനിയുടെ ചില ട്രേറ്റ് പറയുമല്ലോ, ബോത്ത് സൈഡ്സ് അല്ലെങ്കിൽ ഡബിൾ പേഴ്സണാലിറ്റി, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ not really predictable. എൻ്റെ ചില സമയത്ത് എനിക്ക് തന്നെ തോന്നും ഞാൻ ഭയങ്കര ബോൾഡാന്ന്, വെരി നെക്സ്റ്റ് മൊമെൻറ്റ് എനിക്ക് തോന്നും അയ്യോ ഞാൻ സോഫ്റ്റ് ആണെന്ന്. പക്ഷേ എൻ്റെ ഒരു വളരെ ഒരു കംഫർട്ട് സോണിൽ ഞാൻ വളരെ സോഫ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് ആ കംഫർട്ട് സോണിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എനിക്കറിയാം എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെ നോക്കിയേ പറ്റുള്ളൂ എന്നുള്ളത്.
ആ
അപ്പം ബൈ നെസസിറ്റി നമ്മൾ ബോൾഡായി പോകുന്നതാണ്.
ഓ അങ്ങനെ ഇതിപ്പോ കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെ അപ്പുറം വീഴാ ഇപ്പുറം വീഴാ. ഇപ്പുറത്ത് സോഫ്റ്റ് ആയിട്ട് വീഴുവാണെങ്കിൽ ഓക്കെ ഞാൻ സോഫ്റ്റ് ആന്നു, അപ്പുറത്ത് അങ്ങനെ വീഴുവാന്നേല്
ആവശ്യം വന്ന if situation demands yes.
ആണല്ലേ.
ആ
ഓക്കെ, അപ്പം ഇപ്പം നമ്മൾ ചെയ്യുന്ന ഒരു പ്രോഗ്രാം ആയാൽ പോലും ഇപ്പം വിമൻ ഓറിയന്റഡ് ആണ്. അതിനകത്ത് ഇപ്പം മുത്തുമണി ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടുന്നുണ്ട് ഒക്കെ ഉണ്ട് അല്ലേ? അതിനകത്ത് ശരിക്കും ഈ പറഞ്ഞ എനിക്ക് തോന്നുന്നു അതിനകത്ത് തന്നെ ഒരു ബോൾഡ്നെസ് ഉണ്ട്, ഞാനാണ് സ്ത്രീ, ഓക്കെ I am women. അതിനകത്ത് പറയുന്നുണ്ട്, പണ്ടത്തെ കാരണവന്മാരെല്ലാം പറയുന്നുണ്ട്, ഒരിക്കലും ഒരു വിമൻ ഡോമിനേറ്റ് ചെയ്യാൻ പാടില്ല, വിമൻ എന്ന് പറയുന്ന ഒരു വേർഡിൽ തന്നെ മെന്നുണ്ട്, അതുകൊണ്ട് ഇച്ചിരി താന്ന് നിൽക്കണം എന്നൊക്കെ നമുക്ക് പറയാറുണ്ട്. പക്ഷെ ആ പറയുന്നതിന് ഒരു ബോൾഡ്നെസ് ഉണ്ട് അല്ലേ? അപ്പൊ ശരിക്കും ഈ നമ്മുടെ നാട്ടുകാരും അമ്മച്ചിമാരൊക്കെ നമ്മളെ പഠിപ്പിച്ചേക്കുന്നില്ലേ, ഇച്ചിരി താന്ന് നിന്നേ എന്ന് പറയുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല, ഡെഫിനറ്റ്ലി ഇല്ല. രണ്ട് രീതിക്കാണ് അതിനകത്ത് സിറ്റുവേഷൻ അനുസരിച്ചിട്ട് ഇത് മാറും. ചിലർ പറയുന്നതിന് ചില റീസൺസ് ഉണ്ടാവും. നമുക്ക് ആക്സെപ്റ്റബിൾ ആയിട്ട് തോന്നുന്ന ഘടകങ്ങളാണെങ്കിൽ, നമുക്ക് ആക്സെപ്റ്റബിൾ ആവുന്ന റീസൺസ് ഉണ്ടെങ്കിൽ നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ അതല്ലാണ്ട് ഇന്ന ജെൻഡറിൽ വന്ന് വീണു എന്നുള്ളത് കൊണ്ട് പല പ്രിവിലേജസും നമുക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അവർക്ക് നമ്മളിൽ നിന്ന് അതിനെ മാറ്റുകയാണെങ്കിൽ ഒരു അൺഫെയർ ആയിട്ടുള്ളൊരു ഫീലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പം ഞാൻ ജനിച്ച് വളർന്നത് അച്ഛനും അമ്മയും അധ്യാപകരാണ്. അപ്പം ചേച്ചിയാണുള്ളത്. എൻ്റെ കസിൻസ്, അച്ഛൻ്റെ സൈഡിലത്തെ കസിൻസിലുള്ള രണ്ട് ചേച്ചിമാരുണ്ട്. അപ്പം ഞാൻ പ്രാക്ടിക്കലി ഞാൻ വളർന്നു വരുമ്പോൾ മൊത്തം കാണുന്ന പെൺകുട്ടികളെ. അപ്പം ഒരു ജെൻഡർ ബയസിനുള്ള സാധ്യത കാണുന്നില്ല. അച്ഛൻ്റെ സൈഡിലത്തെ ഇത് നോക്കുമ്പോൾ. അമ്മയുടെ സൈഡിൽ വരുമ്പോൾ എൻ്റെ ഇമ്മീഡിയറ്റ് കസിൻ ബ്രദറാണ്. പക്ഷെ അവിടെയും ഗ്രാൻഡ് മദർ അധ്യാപികയാണ്.
മൊത്തം ടീച്ചർ ഫാമിലിയാണ് ഫോർ that matter. അച്ഛൻ്റെ അമ്മയുടെ ബ്രദറും സിസ്റ്ററും എല്ലാവരും ടീച്ചേഴ്സാണ്. അപ്പം നമുക്ക് ഒരു ഘട്ടത്തിലും അങ്ങനെ ഒരു എന്താ പറയുക, ഇത്തരത്തിലുള്ള അടങ്ങ് ഒതുങ്ങ് ഇത് കേൾക്കേണ്ടി വന്നിട്ടില്ല. നേരെ മറിച്ച് ശരി തെറ്റ് അതാണ് എപ്പോഴും കേട്ടിട്ടുള്ളത്. നമ്മൾ ചെയ്യുന്ന കാര്യത്തിലൊരു ശരി ഉണ്ടെങ്കിൽ എപ്പോഴും കൂടെ നിന്നിട്ടുള്ള ഫാമിലിയാണ്. അപ്പോൾ പലരും ഇപ്പോൾ ചെറുപ്പത്തിൽ വീട്ടിൽ അങ്ങനെ നോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ ഈ ഷോയുടെ ഭാഗമായിട്ട് പലരും പറഞ്ഞു കേൾക്കുമ്പോഴൊക്കെ ഞാൻ എപ്പോഴും ആലോചിക്കുന്നത് എന്തൊരു ബ്ലെസ്ഡ് ചൈൽഡ്ഹുഡ് ആണെന്നുള്ളത്.
അതെ അതെ.
കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വാല്യൂ സിസ്റ്റം നമ്മളിലേക്ക് പകർന്നു തന്നിട്ടുണ്ട് നമ്മുടെ രണ്ട് സൈഡിൽ നിന്ന് എല്ലാവരും, കസിൻസും റിലേറ്റീവ്സും പാരൻസും എല്ലാവരും. അതല്ല, അത് കൂടാതെ നമുക്ക് ജെൻഡറിന് ബിയോണ്ട് ആയിട്ടുള്ള ശരി തെറ്റുകളാണ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഇങ്ങനെയും സിറ്റുവേഷൻസ് നടക്കുന്ന കാണുമ്പോൾ ഞാൻ അനുഭവിച്ച കുറേ പ്രിവിലേജസ് ഇല്ലേ, ഇപ്പോൾ ചേച്ചിയാണെങ്കിൽ അനുഭവിച്ച കുറേ പ്രിവിലേജസ് ഉണ്ടല്ലോ. അപ്പം അത് മറ്റുള്ളവർക്കും കൂടെ കിട്ടണമെന്ന് തോന്നുന്ന ഒരു ഹ്യൂമാനിറ്റേറിയൻ ഗ്രൗണ്ടാണ് അത് ബേസിക്കലി.
ആ ഒരു കറക്റ്റ്.
അതൊരു ദാൻ നമുക്ക് കിട്ടിയിട്ടുള്ള സാധനം ന്യായമായി മറ്റൊരാൾക്കും കിട്ടേണ്ടതും കൂടി അല്ലേ എന്നുള്ളൊരു ചിന്തയാണത്.
ആ ഓക്കെ. ഇപ്പൊ മുത്തുമണി ഇങ്ങനെ പറയുന്നു, അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു ജെൻഡർ ബിയോണ്ട് ആയിട്ട് ഒരു സ്ത്രീക്ക് ഒരു നിലനിൽപ്പ് സാധ്യമാണോ ഇപ്പോൾ?
അത് ഇപ്പോൾ ഒരു വളരെ എന്താ പറയുക, നമ്മൾ ആ ഒരു സ്റ്റേറ്റിലേക്കാണ് എത്തേണ്ടത്. വി ആർ എന്താ നമ്മൾ അതിൻ്റെ ട്രാവൽ മോഡാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ആ അതിനകത്ത് ചിലപ്പോൾ അങ്ങനെ വരുമ്പോൾ കുറെ ഫെമിനിസ്റ്റ് ആണ് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഇത് വരില്ലേ?
അതാണ് അത് പറഞ്ഞ് അതെന്താ നമ്മൾ പറയുക, എല്ലാ കാലത്തും ചേഞ്ചസിനെ ഒരു ഭയത്തോടു കൂടിയാണ് പലപ്പോഴും പലരും കണ്ടിട്ടുള്ളത്. അതായത് നമ്മളായിരിക്കുന്ന സൊസൈറ്റിയുടെ പ്രിവിലേജസ് കിട്ടുന്ന അതിൻ്റെ കംഫർട്ട് സോൺ എൻജോയ് ചെയ്യുന്നവർക്കൊക്കെ ചേഞ്ചസ് എപ്പോഴും പേടിയാണ്. ഐ ഇത് മാറിയാ അപ്പം എനിക്ക് കിട്ടേണ്ട അത് കുറയോ, ഇത്തരത്തിലുള്ള തോട്ടുള്ളപ്പോൾ പലപ്പോഴും ക്രിറ്റിസിസംസ് വരും. അതൊക്കെ അതിൻ്റെ ഒരു വശത്തുകൂടെ നടക്കും.
എന്നാന്നറിയോ ഞാൻ ചോദിക്കാൻ കാര്യം എന്നാന്നറിയോ, ഇപ്പൊ മുത്തുമണി പറയുന്നുണ്ട് ഇന്ന പോലെ നമുക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടിയാൽ നല്ല കാര്യമാ, പക്ഷെ അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടുണ്ടല്ലോ നമ്മളിങ്ങനെ ബോൾഡായിട്ടൊക്കെ നിന്ന് കഴിയുമ്പോഴത്തേക്ക് ആ ഉടനെ അവളുടെ മേലിൽ കുറേ കുറ്റവും, ആ ഇവളാരാ, എന്തുവാ സ്ത്രീയല്ലേ, നിൽക്കേണ്ടടുത്ത് നിൽക്കുക, അഫ്കോഴ്സ് നമ്മൾ അവിടെ നിൽക്കുന്നേ.
അയ്യോ ഭയങ്കര ഇഷ്യൂസാണത്.
ഇതൊക്കെ ഞാൻ സംസാരിക്കുന്നത് ഞാനൊരു ഫെമിനിസ്റ്റ് ആയതുകൊണ്ട് അങ്ങനെയൊന്നും അല്ല കേട്ടോ, പക്ഷെ ബേസ് ആയിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഞാൻ ഈ ചോദിക്കുന്നത്. അത് മുത്തുമണിയോട് ചോദിക്കാൻ കാര്യം എന്നാന്ന് വെച്ചാൽ, ഇപ്പൊ താനൊരു ഷോ ചെയ്യുക, so you are facing a lot of women in your life, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നു, അത് വെച്ചിട്ട് I am asking you what is the answer behind that.
This is what I felt always. ഇപ്പം നമ്മൾ പല ഇഷ്യൂസ് അല്ലെങ്കിൽ പല സെക്ടറിലുള്ള ഇഷ്യൂസാണ് ബേസിക്കലി ഹാൻഡിൽ ചെയ്യേണ്ടാവുക. ഒരു പക്ഷേ ഒരു പ്രാവശ്യം നമ്മൾ ചൂസ് ചെയ്യുന്നുണ്ടാവുന്നത് എന്താ എഡ്യൂക്കേഷൻ സെക്ടർ ആയിരിക്കും, വേറൊരു പ്രാവശ്യം നമ്മൾ ചൂസ് ചെയ്യുന്നുണ്ടാവുന്നത് ഹെൽത്ത് കെയർ ആയിരിക്കും. അങ്ങനെ പല സെക്ടേഴ്സ് നമ്മൾ ഹാൻഡിൽ ചെയ്യും. അപ്പം എല്ലാ സെക്ടറിലും സെക്ടർ സ്പെസിഫിക് ആയിട്ട് സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന ചില ഇഷ്യൂസ് ഉണ്ടാവും, ബിയോണ്ട് that face ചെയ്യുന്ന വളരെ ജനറിക് ആയിട്ടുള്ള കുറേ ഇഷ്യൂസ് ഉണ്ടാവും. അതിപ്പം നമ്മൾ ഏത് വിഷയം എടുത്താലും ക്വൈറ്റ് സിമിലർ.
ആ
അതായത് വർക്കിംഗ് അവേഴ്സ് ഓടാവുമ്പോൾ മറ്റുള്ളവരുടെ നിന്ന് വരുന്ന ചോദ്യങ്ങൾ, അത് ഞാൻ വളരെ സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. പക്ഷേ ഒരു അണ്ടർലൈങ് ഒരു സിമിലാരിറ്റി എല്ലാ കേസസിലും കിടക്കുന്നുണ്ട്. നമുക്ക് കിട്ടേണ്ടിയിരുന്ന എന്തൊക്കെയോ കിട്ടാതെ പോകുന്നു എന്നുള്ള ഒന്ന്.
കിട്ടാതെ പോകുന്നു എന്നുള്ളവര് ഓക്കെ.
പിന്നെ നമ്മളൊരു എക്സ്ട്രാ മൈൽ ഓടേണ്ടി വരുന്നു എല്ലാ കാര്യങ്ങൾക്കും എന്നുള്ളത്, ഇത്തരത്തിലുള്ള ഇഷ്യൂസ്.
ആ ഒരു പടി മുന്നോട്ട് ഓടണം, ആ ഇച്ചിരി പ്രയാസം എടുക്കണം അല്ലേ, എഫേർട്ട് കുറച്ചുകൂടി എടുക്കേണ്ടി വരും ഓ അങ്ങനെ, ഓക്കെ
ഈ ഇഷ്യൂസ് ഏതാണ് അതൊക്കെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത് ഷോസിൽ. പിന്നെ നമ്മുടെ ഷോയുടെ ഒരു ജനറൽ ഫോമാറ്റ് എന്ന് പറയുന്നത് ഭയങ്കര BP കൂട്ടുന്ന സംവാദമോ ചർച്ചകളോ ഒന്നുമല്ല. ഈ വിഷയത്തിനെക്കുറിച്ച് അനുഭവമുള്ളവർ, വായിച്ച് പരിചയമുള്ളവർ, പ്രവർത്തിച്ച് പരിചയമുള്ളവർ, അവരെല്ലാവരും ഒരുമിച്ച് വന്നിട്ട് അവരുടെ തോട്ട്സ് ഷെയർ ചെയ്യുന്ന, അവരുടെ തോട്ട്സ് എയർ ചെയ്യുന്ന ഒരു എന്താ പറയുക, ഒരു ടോക്കിംഗ് പ്ലാറ്റ്ഫോമാണ് നമ്മൾ ബേസിക്കലി ഉദ്ദേശിക്കുന്നത്.
ഓക്കെ ഓക്കെ,
ദാൻ ലൈക്ക് നമ്മളൊരാൾ നമ്മളുടെ ഐഡിയോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഐഡിയോളജി ഒരാളെ അടിച്ചേൽപ്പിക്കുന്നുള്ളതിന് അപ്പുറം എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ചിന്തകളുണ്ടാവും, അവരവരുടേതായിട്ടുള്ള വ്യൂ പോയിന്റ്സ് ഉണ്ടാവും, അഭിപ്രായങ്ങളുണ്ടാവും.
ചിന്തകൾ കറക്റ്റ്, അഭിപ്രായങ്ങളുണ്ടാവും, കറക്റ്റ്
അത് പറയുക, അത് അവർക്ക് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ നമ്മൾ ഇതിനുള്ള സമയം അതായിട്ട്. സോ it's like എന്താ പറയുക, നമ്മളുടെ എന്താ പറയുക മനസ്സ് തുറക്കുക എന്നുള്ളതിനപ്പുറത്ത് അങ്ങനെ ഒരു ഏരിയ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കറക്റ്റ്. ഇപ്പം ഇത്രയും വിമൻസ് എല്ലാം വന്നില്ലേടോ, അപ്പോൾ എല്ലാവരും അവരവരുടെ ഒപ്പീനിയൻസും അവരവരുടെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ എയറിൽ പോവാന്നു. അങ്ങനെ ചെയ്തിട്ട് എന്തെങ്കിലും ഒരു പോസിറ്റീവ് നമുക്ക്?
ഡെഫിനറ്റ്ലി. എന്ന് വെച്ചാൽ നമ്മൾ ഈ ഷോ കാണുമ്പോൾ രണ്ട് രീതിയിലാണ് എനിക്ക് ഇതിൻ്റെ റിസൾട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. ഒന്ന്, നമുക്കൊരു ക്വാണ്ടിഫൈഡ് റിസൾട്ട്, ലൈക്ക് ഈ പറഞ്ഞ പോലെ ഇന്ന ആക്ഷൻ സംഭവിച്ചു എന്നുള്ളത്. രണ്ട്, ഇത് കാണുന്ന വ്യൂവറിൻ്റെ മനസ്സിൽ നാളെ രാവിലെ ഞാൻ എണീക്കുമ്പോൾ എന്താ പറയുക, എനിക്ക് എത്രത്തോളം ബെറ്ററായിട്ട് എൻ്റെ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും, be it a male or a female. ഞാൻ സ്ത്രീകളോടുള്ള ഇടപെടലുകളിൽ അല്ലെങ്കിൽ ഞാൻ അവരുടെ വിഷയങ്ങളിലുള്ള എൻ്റെ ഇടപെടലുകളിൽ എങ്ങനെ ചേഞ്ച് കൊണ്ടുവരാൻ പറ്റുമെന്നൊരു മെയിൽ ചിന്തിച്ചാൽ അത് നമ്മുടെ ഷോയുടെ വിജയമാണ്. ഒരു സ്ത്രീക്ക് എനിക്ക് ഇത്രയൊക്കെ ഒരു സാധ്യതകൾ ഇപ്പോഴും തുറന്ന് നിൽക്കുന്നുണ്ടല്ലോ, why can't I explore it എന്ന് ചിന്തിച്ചാൽ അവിടെയും നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് തോന്നാറില്ല. അപ്പം ഇത്തരത്തിലുള്ള ഫീഡ്ബാക്സും റിവ്യൂസും എല്ലാം ധാരാളം കിട്ടുന്നുണ്ട്. ഇപ്പോൾ പല TV-യിലേക്ക് ഒരു ഷോ സെഗ്മെൻറ്റ് ചെയ്യാൻ വരുമ്പോൾ ഇങ്ങനെ ഒരു സെഗ്മെൻറ്റിൻ്റെ കൂടെ വരാൻ പറ്റിയാലും ഭയങ്കര സന്തോഷമുണ്ട് ശരിക്കും.
ഇവിടെ താൻ എങ്ങനെയാ ഫിലിം ഫീൽഡിലേക്ക് വന്നതും?
ഒരു ചാനലിലെ ഇൻ്റർവ്യൂ കണ്ടിട്ട് ഞാൻ ഞങ്ങളുടെ എറണാകുളത്ത് അമേച്ചർ തിയേറ്റർ ക്വൈറ്റ് ആക്റ്റീവ്, അപ്പോൾ അതിൻ്റെ അകത്ത് ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഒരു തിയേറ്റർ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു, ലോകധർമ്മിയും നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയും കൂടെ ചേർന്നിട്ട് മധുരൈ കാണ്ഡം എന്ന് പറഞ്ഞിട്ട് കണ്ണകിയുടെ ഒരു കഥ പറയുന്ന ഒരു നാടകത്തിൽ അതിൻ്റെ കണ്ണകിയുടെ റോൾ അവതരിപ്പിച്ചിരുന്നത്. അപ്പം അതിൻ്റെ ഇൻ്റർവ്യൂ വന്നൊരു ചാനലിൽ വന്നിട്ട് അത് കണ്ടിട്ടാണ് സത്യൻ സാർ സിനിമയിലേക്ക് വിളിക്കുന്നത്.
ഓ
അങ്ങനെയാണ് രസതന്ത്രത്തിലെത്തുന്നത്. രസതന്ത്രമാണ് ഫസ്റ്റ് മൂവി.
ഓക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര വലിയൊരു actress ആണ്. Because ഒരു തിയേറ്ററിൽ നിന്നൊക്കെ വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ആക്ട്രസിനെ അങ്ങനെ അത്രയും ഇതായിട്ട് വേണം കാണാൻ എന്നൊക്കെ എൻ്റെ ഒരു കാരണം.
അങ്ങനെയൊന്നുമില്ല, ഞാൻ കുറച്ച് എല്ലാവരും എപ്പോഴും പറയുമ്പോൾ തിയേറ്റർ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ കുറച്ച് നാടകങ്ങളെ ചെയ്തിട്ടുള്ളൂ, വളരെ കുറച്ച് സിനിമയും ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ 2006 രസതന്ത്രം ഇറങ്ങുന്നത്. ഇപ്പോൾ 2018 എത്തി നിൽക്കുമ്പോൾ ഹാർഡ്ലി 30, ലെസ് ദാൻ 35 പടം ഞാൻ ഇപ്പോഴും ചെയ്തിട്ടുള്ളൂ. അപ്പോൾ you can imagine ഞാൻ ഇത് കുറച്ച് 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 ചെയ്തിട്ടുള്ളൂ.